ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്ക് 1 പത്രോസ് 2:2-3 വാക്യം. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. വചനത്തിൻ്റെ സാരാംശം നമ്മുടെ ആത്മീയ ആഹാരം. ഇന്ന് എല്ലാവരും ആത്മീയ ആഹാരം കഴിക്കുന്നവരാകട്ടെ. അപ്പോൾ തന്നെ വിശപ്പിനെ എങ്ങനെ പരിഹരിക്കാം? പത്രോസ് നമ്മുടെ നിത്യ ജീവിതത്തിൽ നിന്നും ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത അമ്മയെ തന്നെയാണ് ആ ഉദാഹരണം. ആ കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത് അമ്മയാണല്ലോ. ഇതുപോലെ തന്നെയാണ് ആത്മീക ജനനവും വളർച്ചയും. 1 പത്രോസ് 1:23 പത്രോസ് പറയുന്നു, ആത്മീക പുതുജനനം ദൈവവചനത്താൽ ഉണ്ടാകുന്നു. ഉയരത്തിൽ നിന്നുള്ള ആത്മീക ജനനവും ഉടൻ തന്നെയുള്ള വളർച്ചയും നമ്മിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും വരുന്നത് അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നാണ്. അപ്പോൾ ഈ ജനനവും വളർച്ചയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അഗാധമായ അർത്ഥം എന്താണെന്നറിയാമോ? ഈ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിപ്പാൻ ദൈവവചനത്തെയും അതിലെ സത്യങ്ങളെയും അനുസരിക്കുമ്പോൾ ആത്മീകമായി ജനിക്കുന്നു എന്നതാണ് അർത്ഥം. അപ്പോൾ ദൈവവചനം എന്നത് നമ്മെ പൊതുജനനത്തിലേക്ക് നയിക്കുന്ന മൂശ മാത്രമല്ല, നമ്മുടെ ആത്മീക ജീവിതത്തിനും വളർച്ചയ്ക്കും വേണ്ട സമീകൃത ആഹാരവും കൂടിയാണ്. ഭൗമിക ജീവിതത്തിലെന്ന പോലെ ജനനവും വളർച്ചയും ആത്മീക ജീവിതത്തിലും ഓരോ സ്രോതസ്സിൽ നിന്ന് വരുന്നു. അപ്പോൾ ഒരേ സ്രോതസ്സിൽ നിന്ന് വരുന്നതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിശപ്പ് സ്വയം പ്രേരിതമാണ് എന്നതാണ്. ദൈവം ഓരോ കുഞ്ഞിലും അമ്മയുടെ പാലിനായുള്ള ആഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദൈവം ഓരോ പുതിയ വിശ്വാസിയുടെ ഹൃദയത്തിലും തിരുവചനത്തിനായുള്ള ആഗ്രഹം ഒരുക്കിയിട്ടുണ്ട്. അമ്മയുടെ പാൽ എത്ര കണ്ട് സമീകൃത ആഹാരമാണോ അതുപോലെ ദൈവവചനവും സമീകൃത ആത്മീക ആഹാരമാണ്. ഇത് തെറ്റായിട്ട് ചിലരൊക്കെ അഭിപ്രായപ്പെടാറുണ്ട്. അവരങ്ങനെ അഭിപ്രായപ്പെടട്ടെ. ദൈവികമായ പുതുജീവൻ നമ്മിൽ വന്നാൽ അത് അനുഭവങ്ങളാണല്ലോ, തോന്നലുകൾ, അങ്ങനെ പലതരം ഭക്ഷണങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെടും എന്നതും കർത്താവിൻ്റെ ദാസൻ പത്രോസ് അല്ല എന്ന് സ്പഷ്ടമായി പറയുന്നു.
അപ്പോൾ എവിടെ നിന്നാണോ നമുക്ക് ജീവൻ ലഭിച്ചത്, അവിടെ നിന്ന് അത് പരിപോഷിപ്പിക്കപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ഭക്ഷണം നമ്മുടെ ജീവിതാന്ത്യം വരെ നമ്മോട് കൂടെ ഇരിക്കുന്നു. പക്ഷേ എപ്പോഴും പാലിൻ്റെ രൂപത്തിലല്ല, നാം വളരുവാൻ കട്ടിയായ ആഹാരമായും ഇതിരിക്കുന്നു. പത്രോസിൻ്റെ ഈ ഉദാഹരണത്തെ ഉറപ്പിച്ചുകൊണ്ട് പൗലോസ് പറയുന്നു, വചനം നിങ്ങളുടെ സമീപത്തുണ്ട്, അത് നിങ്ങളുടെ വായിലും ഹൃദയത്തിലുമുണ്ട്. അപ്പം നാം വളരണമെങ്കിൽ നമ്മെ ജനിപ്പിച്ച ദൈവവചനം നാം വായിക്കണം, മനസ്സിൽ സംഗ്രഹിക്കണം, ഹൃദയത്തിൽ സൂക്ഷിക്കണം, നമ്മുടെ സ്വഭാവത്തിൽ അത് പ്രദർശിപ്പിക്കണം. അങ്ങനെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് വളരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായിട്ട് വാഞ്ചിപ്പീൻ, അതിനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുവീൻ. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദയാലുവായ ദൈവം, മനസ്സലിവുള്ള കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നമ്മെ നിയോഗിച്ച് നയിച്ച് ശക്തീകരിച്ച് ബലപ്പെടുത്തി ഇന്ന് വരെ കരുതി നടത്തിയെങ്കിൽ ഈ പുതുജനനം പ്രാപിച്ച അന്ന് മുതൽ പരിശുദ്ധാത്മാവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി, അത് ലോഗോസായി, അത് ദൈവകൃപയായി എന്നിൽ വളരുവാൻ തുടങ്ങി. ഇപ്പോൾ ഞാനും യേശു കർത്താവിൻ്റെ സന്നിധിയിൽ വളർച്ച പ്രാപിച്ച ഒരു വ്യക്തി എന്ന പോലെ ആയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് സത്യവും വ്യക്തവും ആയ ദൈവത്തെ സേവിക്കാൻ വേണ്ടിയാണ്. ആ ദൈവത്തെ സേവിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, നിൻ്റെ വചനങ്ങളെ അറിയുവാൻ നീ തന്ന വാഞ്ചയ്ക്കായി നന്ദി പറയുന്നു. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചു. തുടർന്നും കൃപ കൂടെയിരിക്കണം. വചനം വിട്ട് വേറെ ചിലതൊക്കെ അന്വേഷിക്കുവാൻ പരീക്ഷിക്കപ്പെടുന്ന ഈ സമയങ്ങളിലും കർത്താവെന്നെ അത് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുകയും പരീക്ഷിക്കപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ വചനം എനിക്ക് പൂർണ്ണ സംതൃപ്തി തരുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.